ഇന്ന് പറയാൻ പോകുന്ന ടിപ്പ് എത്ര കൂടിയ താരനെയും 2 ദിവസം കൊണ്ട് ഇല്ലാതാക്കാനായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ഡ്രൈ ഹെയർ സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടിക്ക് നല്ല തിളക്കം കിട്ടാനായിട്ട്, നല്ല സ്മൂത്ത് ഹെയറായി വളരാനായിട്ട്, സ്പ്ലിറ്റൻസ് മാറാനായിട്ടുള്ള ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വെറും ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലിയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതാണ് ആ ഒറ്റമൂലി. എത്ര കൂടിയ താരനെയും വെറും 2 ദിവസം കൊണ്ട് ഇല്ലാതാക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട്, സ്പ്ലിറ്റൻസ് ഇല്ലാതാക്കാനായിട്ട്, ഡ്രൈ ഹെയർ മാറ്റി നല്ല സിൽക്കി ഹെയർ കിട്ടാനായിട്ട്, മുടിക്ക് തിളക്കം കിട്ടാനായിട്ട് ഈ ഒരു കാര്യം മാത്രം ഉപയോഗിച്ചാൽ മതി. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഫ്ലാക്സ് സീഡ് ഞാൻ ഇപ്പോൾ മേടിച്ചിരിക്കുന്നത് 100 ഗ്രാമാണ്, 30 രൂപയാണ്. ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് ഓൺലൈനായിട്ടും കിട്ടും കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡിലേക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തീ സിമ്മിലിട്ടും കൊണ്ട് ഇത് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് തിളയ്ക്കണം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡിലുള്ള എല്ലാ ജെല്ലും നമ്മുടെ വെള്ളത്തിലേക്കായിട്ടുണ്ടാവും. അതിനുശേഷം തീ ഓഫ് ചെയ്തുകൊണ്ട് ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കണം. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം ചൂടാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജെല്ല് ഫ്ലാക്സ് സീഡിൽ നിന്ന് വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ചൂടാറുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ നമുക്കിത് അരിച്ചെടുക്കണം. ചിലർ ചൂടാറട്ടെ എന്ന് വിചാരിച്ചിരിക്കും. ചൂടാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെല്ല് കിട്ടത്തില്ല. അപ്പോൾ ചൂടാറാതെ വേണം ജെല്ല് എടുക്കാനായിട്ട്. ഈ ജെല്ലിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇത്രയും ജെല്ലിലേക്ക് ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിൽ ഒരു 3/4 ഗ്ലാസ് ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്കാൾപ്പിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മെയിനായിട്ടത് സ്കാൾപ്പിലാണ് വേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ താരനൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ സ്പ്ലിറ്റൻസും കാര്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിൽക്കി ഹെയർ വേണമെന്നുണ്ടെങ്കിൽ മുടിയിലേക്ക് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. പ്രത്യേകം എടുത്തു പറയട്ടെ, ഷാമ്പു ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ഇത് കുഞ്ഞു മക്കൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ആകുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇത് ആയുർവേദത്തിലെ ഒരു ഒറ്റമൂലി തന്നെയാണ്. ക്യാൻസർ മുതൽ ഹൃദ്രോഗം വരെയുള്ള വിവിധ രോഗങ്ങളെ ചികിത്സിക്കുന്നതിന് നൂറ്റാണ്ടുകളായി ആയുർവേദത്തിൽ ചണവിത്തുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഉയർന്ന പോഷകവും ആന്റി ഓക്സിഡന്റ് മൂല്യവും അടങ്ങിയ ഇവ ശരീരത്തിന് സൂപ്പർ ഫുഡാണ്.
ആരോഗ്യ ഗുണങ്ങൾ മാത്രമല്ല കേട്ടോ, സൗന്ദര്യ ചികിത്സയിലും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
സൗന്ദര്യ.
നമ്മൾ വാങ്ങുന്ന പല ക്രീംസിലും ഇത് ഫ്ലാക്സീഡ് ജെല്ല് ആഡ് ചെയ്യുന്നുണ്ട്. മുടിയുടെ വിവിധ രോഗാവസ്ഥകൾ ചികിത്സിക്കാനായിട്ട് ചണവിത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് തരുന്ന ഒന്നാണ്. മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചണവിത്ത്. മുടിയുടെയും തലയോട്ടിയുടെയും പോഷക ആവശ്യങ്ങൾ നിറവേറ്റുന്ന നല്ല കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് തുടങ്ങിയവ ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം ചണവിത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത്, ഡാൻഡ്രഫ്, അതുപോലെ മുടി വളരായിക, ഇതെല്ലാം ഇല്ലാതാക്കി മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാനായിട്ട് ചണവിത്ത് ഒരു ഒറ്റമൂലിയാണ്. ചണവിത്ത് വളരെ എളുപ്പത്തിൽ എങ്ങനെ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ അല്ലാതെ നമുക്ക് മറ്റു പല രീതികളിലും ചണവിത്ത് ഉപയോഗിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ കെയറിന് മാത്രമല്ല, സ്കിൻ കെയറിനായിട്ട് സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ പോകാനായിട്ട്, ഗ്ലോ സ്കിൻ കിട്ടാനായിട്ട്, പൊള്ളിയ പാടുകൾ മാറാനായിട്ടൊക്കെ ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ, tips for you A to Z എന്ന് പറഞ്ഞിട്ട് ഒരു സ്കിൻ കെയർ ചാനലും കൂടിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും 2 ആഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവും എന്ന് ഉറപ്പുള്ള ഒരു ഓയിലാണ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. 100% നാച്ചുറലാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിലുണ്ട്. 1 വയസ്സ് മുതലുള്ള ബേബീസിന് മുതലേ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ 3 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ 14,000-ഓളം റിസൾട്ടുകൾ നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്, റിസൾട്ടുകൾ കണ്ട് നിങ്ങൾക്ക് പ്രൊഡക്ട്സ് വാങ്ങാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.